അതുകൊണ്ട് മാത്രം ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇല തുടച്ച് വലിയ ലീഫുകളൊക്കെ ഉള്ള ഇൻഡോർ പ്ലാന്റ്സിലാണ് ഇത് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ ഇനി ബാക്കി എല്ലാം നമ്മൾ സ്പ്രേ ചെയ്യത്തതേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഈ ഗ്രോത്ത് മുരടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ള ഹൈഡ്രജൻ പെറോക്സൈഡും ആൽക്കഹോളിൻ്റെയും കണ്ടൻറ്റ് നമ്മുടെ ഈ പ്ലാന്റ്സിൽ നല്ലൊരു ഫംഗിസൈഡായിട്ട് ആക്ട് ചെയ്യും. പ്രത്യേകിച്ചും ലീഫുകളിലിങ്ങനെ കറുത്ത പാട പോലെയൊക്കെ അല്ലെങ്കിൽ ലീഫ് ഇങ്ങനെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്ന കണ്ടീഷൻസൊക്കെ മാറ്റാനായിട്ട് നമ്മളിതിന് സൊല്യൂഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. Hello, hi dear friends, welcome to Suluz Diaries. ഞാൻ അജ്മി സുൽത്താന. ഇന്ന് നമ്മളുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ് ഗ്രോവിങ് സീരീസിൻ്റെ 25-ാമത്തെ എപ്പിസോഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുരടിച്ച് നിൽക്കുന്ന ഓർക്കിഡുകളും അതുപോലെ വളർച്ച ഇങ്ങനെ എത്താതെ ഇങ്ങനെ എന്തോ ഒന്ന് സ്റ്റക്കായതുപോലെ പ്ലാന്റ്സ് ചില സമയത്ത് നിൽക്കും. ഇങ്ങനെയുള്ള സമയത്ത് ചില ഫംഗൽ ഇൻഫെക്ഷൻസൊക്കെ നമ്മളുടെ പ്ലാന്റ്സിൽ അറ്റാക്ക് ചെയ്യാറുണ്ട്. അപ്പം ആ ഒരു അറ്റാക്ക് കൊണ്ടാണ് നമ്മൾ പ്ലാന്റ്സ് ഇങ്ങനെ മുരടിച്ചതുപോലെ നിൽക്കുന്നത്. അപ്പോൾ ഇത് അകറ്റാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നൊരു സാധനം വെച്ചിട്ട് നമ്മൾക്കിന്ന് പ്ലാന്റ്സിന് നല്ലൊരു ഫംഗിസൈഡായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. പ്രത്യേകിച്ചും കെമിക്കൽ ഫംഗിസൈഡുകളൊക്കെ ഉപയോഗിക്കാൻ മടിയുള്ള ആൾക്കാർക്ക് ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്തോളൂ കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും, വളരെ പ്ലാന്റ്സിന് വളരെ നല്ല രീതിയിൽ ഇത് ആക്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്താണ് ഈ ഒരു ഐറ്റം നോക്കാം. വീഡിയോയിൽ പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. കമൻറ്റ് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റുകൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ എല്ലാവരും നമ്മളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കേണ്ടതാണ് കേട്ടോ. ഓൺലൈനായിട്ട് ഓർക്കിഡിൻ്റെ പ്ലാന്റ്സ്, ഫെർട്ടിലൈസേഴ്സ്, പോട്ട്സ് ഒക്കെ ആവശ്യമുള്ളവർക്ക് നമ്മുടെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ സൈറ്റായ www.sulusorchids.com എന്ന വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൾ ഇന്ത്യ നമ്മൾ ഡെലിവറി ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ധൈര്യമായിട്ട് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഈസി ആയിട്ട് നമ്മുടെ ഐറ്റംസ് സെലക്ട് ചെയ്ത് കാർട്ടിൽ ആഡ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നേരിട്ട് വരണം എന്നുള്ളവർക്ക് നമ്മുടെ ഫാമിലി ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ ശാസ്താംകോട്ട ഭരണിക്കാവ് കല്ലേലി ജംഗ്ഷനിലാണ്. അപ്പോൾ നേരിട്ട് വന്നാൽ ഇഷ്ടമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്തിട്ടെടുക്കാം. ഇനി പോട്ട് ചെയ്ത് നിങ്ങൾക്ക് പ്ലാന്റ്സ് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പോട്ട് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളവർ നേരത്തെ ഒന്ന് ഇൻഫോം ചെയ്തിട്ട് വരിക. അപ്പോൾ ഇന്നത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന മൗത്ത് വാഷാണ്. അപ്പോൾ ഈ ഒരു മൗത്ത് വാഷിൻ്റെ യൂസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വായിലെന്തെങ്കിലും ഫംഗസ് അണുബാധയൊക്കെ ഉണ്ടാകുന്ന സമയത്താണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ പൊട്ടുന്നതൊക്കെ സമയത്ത്. അപ്പോൾ അതുപോലെ പ്ലാന്റ്സിൻ്റെ ഈ ഗ്രോത്ത് മുരടിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ള ഹൈഡ്രജൻ പെറോക്സൈഡും ആൽക്കഹോളിൻ്റെയും കണ്ടൻറ്റ് നമ്മുടെ ഈ പ്ലാന്റ്സിൽ നല്ലൊരു ഫംഗിസൈഡായിട്ട് ആക്ട് ചെയ്യും. പ്രത്യേകിച്ചും ലീഫുകളിലിങ്ങനെ കറുത്ത പാട പോലെയൊക്കെ അല്ലെങ്കിൽ ലീഫ് ഇങ്ങനെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്ന കണ്ടീഷൻസൊക്കെ മാറ്റാനായിട്ട് നമ്മളിതിൻ്റെ സൊല്യൂഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതിനെ നമുക്ക് ഒരു 3 ml 1 litre വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്കിപ്പം നല്ല വലിയ ഇലകൾ, ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഇലകളൊക്കെ, അതുപോലെ ഫെൻലോപ്സിസിൻ്റെ വലിയ ഇലകളൊക്കെ നമുക്കിത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്ലാന്റ്സിൽ നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. ഫോട്ടോസിന്തസിസ് നടക്കാനായിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാവും. അതുപോലെ തന്നെ ഈ പെട്ടെന്ന് അഴുക്കൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു കറുത്ത ഒരു ഫംഗസ് പൂപ്പൽ പോലെ നമുക്ക് ഫീൽ ചെയ്യും. നമ്മൾ പ്ലാന്റ്സിനധികം ദോഷമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ആ ഒരു ഭംഗി നഷ്ടപ്പെടും പ്ലാന്റിൻ്റെ അതൊക്കെ ഇരിക്കുമ്പോൾ. അതൊക്കെ മാറ്റാനായിട്ട് നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. നമുക്ക് വേണമെങ്കിൽ പ്ലാന്റ്സ് തുടച്ച് കൊടുക്കാനായിട്ടൊക്കെ ഈ ഒരു സൊല്യൂഷൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നമുക്കിതൊന്നൊന്ന് യൂസ് ചെയ്യാവേ. പ്ലാന്റ്സിൻ്റെ ഇലകൾ തുടയ്ക്കാനായിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നമുക്ക് മൗത്ത് വാഷും കൂടെ ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. വളരെ കുറച്ച് മാത്രം മതി, ഒരുപാട് എഫക്റ്റ് കൂടിയാലും പ്രശ്നമാണ്. ഇത്രയും മതിയാവും. ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുത്ത് നമുക്ക് ഏതെങ്കിലും സ്പോഞ്ചോ കോട്ടൺ തുണിയോ വെച്ചിട്ട് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് തുടച്ചു. ഈ ലീഫിൻ്റെ ബാക്ക് വശത്തൊക്കെ ദാ ഇതുപോലെ ഒരു ബ്ലാക്ക് കളറിൽ ഇങ്ങനെ കാണുന്നില്ലേ? അപ്പോൾ ഇതുപോലൊക്കെ പ്ലാന്റ്സിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഈ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ നന്നായിട്ട് ക്ലീൻ ആവുന്നത് മാത്രമല്ല, വെള്ളത്തിലിപ്പം മുക്കിയാലും നമുക്കിതുപോലെ ക്ലീൻ ആവും. പക്ഷേ ഈ ഒരു ഫംഗിസൈഡ് സൊല്യൂഷൻ ആയതുകൊണ്ട് പ്ലാന്റ്സിന് ഇത് ഭയങ്കര എഫക്റ്റീവായിരിക്കും. പ്രത്യേകിച്ച് പ്ലാന്റ്സിന് വേറെ അസുഖങ്ങളൊന്നും പിന്നീട് ഉണ്ടാവാതിരിക്കാനൊക്കെ നല്ലതാണ്. സാധാരണയായിട്ട് ജൈവവളങ്ങൾ കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ലീഫിലൊരു ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു കളറ് ഫെയ്ഡായതുപോലെ ഇങ്ങനെ കിടക്കുന്നത്. അതിനൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം എല്ലാ ഇലയും ഇങ്ങനെ തുടയ്ക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. പിന്നെ വലിയ പ്രശ്നമുള്ള ഇല മാത്രമാണ് ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചത്. ഇപ്പോൾ ഒരു പ്ലാന്റിൻ്റെ ലീഫിൽ നന്നായിട്ട് ആ ഒരു ബ്ലാക്ക് ആയിട്ടുള്ളൊരു കളറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. ഇങ്ങനെ ഇല തുടച്ച് വലിയ ലീഫുകളൊക്കെ ഉള്ള ഇൻഡോർ പ്ലാന്റ്സിലാണ് ഇത് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് വരുന്നത്. അപ്പോൾ ഇനി ബാക്കി എല്ലാം നമ്മൾ സ്പ്രേ ചെയ്യത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 1/2 ലിറ്റർ വെള്ളമാണ്. ഇതിലേക്ക് നമുക്കൊരു 1.5 ml കണക്കിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി പ്ലാന്റ്സിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് ശക്തിയായിട്ട് നമുക്കിതിനെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ആ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും ചെയ്യും. നമുക്ക് ആ ഒരു ഫംഗിസൈഡായിട്ട് ആ ലീഫിലൊക്കെ ഇരുന്നിട്ട് ഇൻഫെക്ഷൻസൊക്കെ മാറി നല്ലൊരു ഗ്രീൻ ലുക്കിൽ പ്ലാന്റ്സ് വരികയും ചെയ്യും. അപ്പോൾ പുതിയ വളങ്ങൾ അബ്സോർബ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടും.
ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് പണ്ട് മുതലേ പ്ലാന്റ് ലവേഴ്സൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ അറിയുന്നവർ ഒരുപാട് ആൾക്കാർ കാണുമായിരിക്കും, എങ്കിലും അറിയാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ കെമിക്കൽ ഫംഗിസൈഡുകൾ യൂസ് ചെയ്യാൻ മടിക്കുന്നവർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആവുന്നത്. കാരണം നമുക്ക് ചിൽഡ്രൻസ് ഒക്കെ ഉണ്ടെങ്കിലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് ഇതാവുമ്പോൾ വേറെ ദോഷമൊന്നുമില്ല, നമുക്കത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അടിപൊളി ഒരു ടിപ്പായിട്ട് ഇനിയും കാണാം. ബൈ.